കുടുക്കിമൊട്ടയിലെ ആർ.സി.എം വണ്ടർവേൾഡ് എന്ന സ്ഥാപനത്തിൽ ഇന്ന് രാവിലെ 11:30 ഉണ്ടായ തീപിടുത്തത്തിൽ ഏകദേശം 25,000 രൂപയുടെ നാശനഷ്ടം. ചക്കരക്കൽ പോലീസും KANNUR ഇൽ നിന്നെത്തിയ ഫയർഫോഴ്സും എത്തി തീയണച്ചു. കടയിൽ കത്തിച്ചുവെച്ച ചന്ദനത്തിരിയിൽ നിന്നാണ് തീ പടർന്നതെന്നാണ് പ്രാഥമിക നിഗമനം. കടയിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട് നാട്ടുകാർ ഉടമയെ വിവരം അറിയിക്കുകയായിരുന്നു. രാവിലെ കട തുറന്നതിന് ശേഷം സാധനങ്ങൾ വാങ്ങാൻ ഡിപ്പോയിലേക്ക് പോയതാണെന്നും തീപിടിക്കാനുണ്ടായ കാരണം അറിയില്ലെന്നും ഉടമ MO Ganesan പറഞ്ഞു.
രാവിലെ കട തുറന്നിട്ട് ഞാൻ പോയത് അടിച്ചു വാരിയിട്ടെല്ലാം റെഡിയാക്കിയിട്ട് പോയതാണ്. അതിന് ശേഷം സാധനം എടുക്കാൻ വേണ്ടിയിട്ട് കമ്പനിയിലേക്ക് പോയതാണ്. കമ്പനിയിലേക്ക് പോയി കഴിയുമ്പോൾ ആടെ എത്തിയ സമയത്താണ് എന്നെ വിളിക്കുന്നത്, ഇതിൻ്റെ അകത്ത് ഇങ്ങനെ പുകയുണ്ട്. അപ്പോൾ അവരെല്ലാം നോക്കുമ്പോൾ അവർക്ക് കയറാൻ കഴിയുന്നില്ല. അതാണ് വിഷയം ഉണ്ടായത്. അതിന് ശേഷം ഇപ്പം ഫയർഫോഴ്സ് വന്നിട്ട് നഷ്ടം ഇപ്പം എനിക്ക് ഒറ്റയടിക്ക് പറയാൻ കഴിയില്ല.
എത്ര നഷ്ടം?
പ്രോട്ടീൻ പൗഡർ അങ്ങനത്തെ ഒന്നും പോയിട്ടില്ല, എല്ലാം ഗ്ലാസിൻ്റെ ഉള്ളിലായതുകൊണ്ടൊന്നും ആയിട്ടില്ല. എന്നാലും എന്തായാലും 5-10,000 റുപ്യേൻ്റെ സാധനം പോയിട്ടുണ്ട്. ഉൽപ്പന്നങ്ങൾ ഈ RCMൻ്റെ പ്രോഡക്റ്റിലായിരുന്നു. നമ്മളെ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടതും ആരോഗ്യമായിട്ടുള്ള പിന്നെ ചായപ്പൊടി, ആട്ടപ്പൊടി, തവിടെണ്ണ, അതേപോലത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ സോപ്പും കാര്യങ്ങളിലാണുള്ളത്, പേസ്റ്റ്, അങ്ങനത്തെ സാധനങ്ങളാണ്.
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.